ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? പരസ്യം കേട്ടിട്ടില്ലേ? നമ്മളെല്ലാവരും എന്താ ചെയ്യുന്നേ? സന്തോഷം തേടി നടക്കുക. അവിടെ കിട്ടുമോ, ഇവിടെ കിട്ടുമോ, അവിടെ കിട്ടുമോ? എവിടെയാ സന്തോഷം? നമ്മുടെ ഉള്ളിലാണ്. അതെന്താ ചെയ്യുമ്പോഴാണ് കിട്ടുന്നേ? ആദ്യം നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ. അതായത് ചുരുക്കി പറഞ്ഞാൽ നമ്മളെല്ലാവരും ജീവിക്കുന്ന മറ്റുള്ളവർക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്ക് സന്തോഷം കിട്ടുന്നതെന്ന് നമ്മൾ പറയും. പക്ഷെ ഒരു നാൾ കഴിയുമ്പോൾ ഉണ്ടല്ലോ അതിലൊരു മാറ്റം വരും നമ്മുടെ മനസ്സിൽ തന്നെ. ഈ പറഞ്ഞ ഞാൻ ഇതിനു മുമ്പ് ചെയ്ത വീഡിയോയിലും പറഞ്ഞു, അവർ തിരിച്ച് നമ്മളോട് ചോദ്യം ചോദിക്കും. അതിനൊരു സിറ്റുവേഷൻ ഉണ്ടാക്കാതെ നമ്മൾ നമുക്ക് വേണ്ടി ഒരു കുറച്ച് സമയം എന്നും മാറ്റി വയ്ക്കുക. ഒരു ഇപ്പം നമ്മളൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടാവില്ലേ, നിങ്ങൾ പോട്ടെ, വീട്ടമ്മമാരായിക്കോട്ടെ, എന്ത് കാര്യമായിക്കോട്ടെ, ഒരു ദിവസത്തിൽ നമുക്ക് വേണ്ടി മാറ്റി, ഇപ്പോൾ ജോലി ചെയ്യുന്നവരുടെ കാര്യം പറയുകയാണെങ്കിൽ മാസം ഒരു അയ്യായിരം രൂപയെ കിട്ടുന്നുള്ളൂ എന്ന് വിചാരിക്കുക. ആ അയ്യായിരം രൂപയ്ക്കകത്തുനിന്ന് നിങ്ങൾക്ക് വേണ്ടി ആ അയ്യായിരം രൂപയിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. മക്കളുടെ ഫീസുണ്ട്, അതുണ്ട്, ലോണുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാവാം. എല്ലാം ഓക്കെയാണ്. പക്ഷേ അവിടെ നമുക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ കാര്യം ചെയ്യാൻ പറ്റുമോ? ഒന്ന് നോക്കാൻ പറ്റുന്ന കാര്യമല്ലേ? സിമ്പിളായിട്ട് പറഞ്ഞാൽ എന്താ പറയുക, ഇപ്പം അവിടുന്ന് സാലറി കിട്ടിയ അന്ന് നമ്മൾ വീട്ടിലേക്ക് പോരുന്ന വഴിക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പഞ്ഞിമിഠായി, അതല്ലെങ്കിൽ വേണ്ട ഒരു നല്ല മുടിയെ കൊത്തുന്ന ക്ലിപ്പ്, അതും പോട്ടെ, എന്താ വേണ്ടത്, എന്തെങ്കിലും ഒരു ഐറ്റം അത് വാങ്ങി കഴിക്കുക എന്നതെങ്കിലും നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചെയ്യാറുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്ന് അതിനർത്ഥം. അപ്പോൾ എന്താ ചെയ്യണ്ടേ? അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഈ കിട്ടുന്ന അയ്യായിരത്തിനകത്തുനിന്ന് ഒരു നൂറ് രൂപയെങ്കിലും കുറഞ്ഞത് നിങ്ങളുടേതായി മാറ്റി വയ്ക്കുക. അത് കുടുക്കയിലാകാം, അല്ലെങ്കിൽ അക്കൗണ്ടുകളിലാകാം, എവിടെയാണെങ്കിലും ആ നൂറ് രൂപ ഒരു മാസം മിനിമം, അതിൽ കൂടുതൽ പറ്റിയാൽ നിങ്ങളുടെ സാ സാഹചര്യങ്ങൾക്കനുസരിച്ച് ആ പൈസ നിങ്ങളുടേതായി മാറ്റി അക്കൗണ്ടിലിട്ട് വെച്ചാൽ അത് നാളെ നിങ്ങൾക്ക് ഭയങ്കര ബെനിഫിറ്റായിരിക്കും. ഒന്നുമില്ലാത്തവളായി അല്ലെങ്കിൽ എല്ലാവരും തള്ളിപ്പറയുന്നൊരു സമയത്തും എനിക്ക് വേണ്ടി ഞാൻ ജീവിച്ചില്ലല്ലോ എന്നൊരു തോന്നൽ ഉണ്ടാവാതിരിക്കും. അത് വളരെ നല്ല. ഞങ്ങൾ ഈ നേഴ്സുമാരെ, എൻ്റെ കൂടെ ഞാൻ പണ്ട് സൗദിയിലായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ വർക്ക് ചെയ്യാൻ വരുന്ന സമയത്ത് ഈ കുട്ടികൾക്കൊന്നും അറിയില്ല. വരുമ്പോഴേ ഇവർ കിട്ടുന്ന പൈസ എല്ലാം വീട്ടിലേക്ക് അയച്ചു കൊടുക്കും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും. ഒരു രണ്ട് വർഷമൊക്കെ കഴിയുന്ന സമയമൊക്കെ ആകുമ്പോഴത്തേക്കും ഇവരുടെ കല്യാണമൊക്കെ വരുമല്ലോ. കല്യാണമൊക്കെ വരുന്ന സമയമാകുമ്പോഴത്തേക്കും ചില നല്ല പേരൻസിൻ്റെ കാര്യമല്ല, ഒരു പത്ത് ശതമാനം ആൾക്കാരുടെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അവർ ഈ കുട്ടികൾ ജോലി ചെയ്ത് വാങ്ങുന്ന പൈസകളെല്ലാം വീട്ടിൽ അയച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. വീട്ടിൽ വേണ്ട കാര്യങ്ങളെല്ലാം അവർ വാങ്ങിപ്പെറുക്കി എല്ലാം ചെയ്തു. കല്യാണത്തിൻ്റെ കാര്യം പറയുമ്പോൾ മാത്രം കാരണവന്മാർ തള്ളി നീക്കുമായിരുന്നു ഇവരെ. എന്താണെന്നറിയോ?
ഞങ്ങൾ അങ്ങനെയുള്ള ആൾക്കാരെ കറവ പശുക്കളെന്ന് വിളിച്ച് കളിയാക്കുമായിരുന്നു. അതിലങ്ങനെയുണ്ട് കേട്ടോ നമ്മുടെ നാട്ടിലൊരു ശതമാനം ആൾക്കാർ. അപ്പോൾ അവരോട് മുന്നോട്ട് ഞങ്ങളെല്ലാവരും പറഞ്ഞു കൊടുക്കാറുള്ള ഒരു കാര്യം, നിങ്ങൾക്ക് കിട്ടുന്ന സാലറി പതിനായിരം ആയിക്കോട്ടെ, എത്രയാണോ അതിൽ നിന്ന് നിങ്ങളുടേതായി മാത്രം ഒരു കൃത്യമായ എമൗണ്ട് എല്ലാ മാസവും മാറ്റിയെടുത്ത് വെക്കാൻ പറയും. അതെന്തിനാണെന്നറിയോ? നാളെ ഇവരെല്ലാവരും തിരിഞ്ഞ് നമുക്ക് വരും, അല്ലെങ്കിൽ നമുക്ക് പൈസ ഇല്ലാത്തൊരു സാഹചര്യം വരുമ്പോൾ ഈ കാണുന്ന സ്വന്തവും ബന്ധവും സ്നേഹവും എല്ലാം മാറും. അപ്പോൾ നമുക്ക് ജീവിക്കാനും പിടിച്ചു നിൽക്കാനും ഒരു ധൈര്യം ഇതിന് കിട്ടും. പൈസ വേണം, ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. ഓ പൈസ ഇല്ലാതെ സ്നേഹം മാത്രം മതി എന്നൊക്കെ പറയും നമ്മൾ. ഒരിക്കലുമല്ല. പണം എന്ന് പറയുന്ന കാര്യം ആവശ്യത്തിന് വേണം. അനാവശ്യമായിട്ട് ഒരുപാട് ഉണ്ടായിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പക്ഷെ നമുക്ക് ജീവിക്കാനും നമ്മുടെ കോൺഫിഡൻസ് ഇമ്പ്രൂവ് ചെയ്യാനും, ഒന്നുമല്ലെങ്കിൽ ആരോടും പറയാതെ പോയിട്ട് വൈകുന്നേരമായപ്പോൾ ഒരു കട്ടൻ ചായ കുടിക്കാൻ പുറത്ത് പോയി നല്ല അടിപൊളി ഒരു ബ്രൂ കോഫി കുടിക്കണമെന്ന് മനസ്സിൽ തോന്നിയാൽ പോയി ആരോടും ചോദിക്കാതെ കുടിക്കാൻ നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അതാണ് പവർ, അതാണ് ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് എന്ന് പറയുന്നത്. എൻ്റെ ഒരു കൺസെപ്റ്റാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ നമ്മുടേതായ ഒരു പേഴ്സൻറ്റേജ് ഒരു ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ നമുക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്തിരിക്കണം, നമ്മുടെ സന്തോഷത്തിന് വേണ്ടി. നമ്മളെ സ്നേഹിച്ചാൽ മാത്രമേ നമുക്ക് സന്തോഷം ഉണ്ടാകൂ. മറ്റാരെ സ്നേഹിച്ചാലും നമുക്ക് ആ സന്തോഷം കിട്ടത്തില്ല. ആദ്യം നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കണം. എന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷമേ ഏതൊരു വ്യക്തിക്കും പ്രാധാന്യം വരാൻ പാടുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്ക് സന്തോഷം കിട്ടുള്ളൂ. കാരണം ഒരാളെ ഡിപ്പെൻഡ് ചെയ്ത് നമ്മൾ ജീവിക്കുകയാണ്. ഇപ്പോൾ അതായത് എൻ്റെ മക്കൾക്ക് വേണ്ടി മാത്രമാണ് എൻ്റെ ജീവിതം, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിന് വേണ്ടി മാത്രമാണ് ജീവിതം, അല്ലെങ്കിൽ പേരൻസിന് വേണ്ടി മാത്രമാണ് എൻ്റെ ജീവിതം എന്ന് ചിന്തിക്കുമ്പോൾ നാളെ അവർ മാറിപ്പോയാൽ നമുക്കത് താങ്ങാൻ പറ്റുന്നതിനേക്കാളും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമ്മളെന്താ ചെയ്യണ്ടേ? എന്തൊക്കെ സിറ്റുവേഷൻ വന്നാലും പിടിച്ചു നിൽക്കാൻ നമുക്ക് പറ്റണമെങ്കിൽ ആദ്യം നമ്മളെ സ്നേഹിക്കണം. നമ്മുടെ നമുക്ക് ഒരു വാല്യൂ നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടാവണം. അതുണ്ടായിക്കേ ഓട്ടോമാറ്റിക്കലി നമുക്ക് സന്തോഷമൊക്കെ ഇങ്ങനെ ചുറ്റുമുള്ളതെല്ലാം സന്തോഷമായിട്ട് ഇങ്ങനെ കൂടിച്ചേരുന്ന കാണാം. ഒന്ന് ശ്രമിച്ചു നോക്കാം കേട്ടോ.